നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, വീട്ടിൽ അല്ലെങ്കിൽ ലൈഫിൽ വല്ലാത്ത ഒരു വീർപ്പുമുട്ടലിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടോ? ഞാൻ കാര്യം കുറച്ചുകൂടി വിശദീകരിച്ച് പറയാം. അതായത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ചില വ്യക്തികൾ നിമിത്തം നിങ്ങൾക്ക് അവിടെ തുടർന്നു പോകാൻ പറ്റുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചു തന്ന വീടാകാം, അവിടെ നിങ്ങൾക്ക് ഒരു വല്ലാത്ത ഒറ്റപ്പെടലുകൾ ഫീൽ ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾ എഴുതിയ ഒരു എക്സാം ഫെയിലായി, നിങ്ങളെ പലരും മാർക്കിടുന്നു. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലൂടെ വീട്ടിലോ കുടുംബത്തിലോ ജോലി സ്ഥലത്തോ മറ്റെവിടെയെങ്കിലുമൊക്കെയോ വല്ലാത്ത വീർപ്പ് മുട്ടുന്ന ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾ 1 കൊറിന്തോസ് 10-ാം അധ്യായം 13-ാം വാക്യം നിങ്ങൾക്ക് വേണ്ടി ഈശോ എന്ന് നൽകുകയാണ്. മനുഷ്യസാധാരണമല്ലാത്ത പ്രലോഭനങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ വരത്തില്ല. ഇതേ അവസ്ഥയിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്. എന്നാൽ ദൈവത്തെ മുറുകെ പിടിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരു പോക്കുവഴി, ഇതിൽ നിന്ന് പുറത്തു വരാൻ, ഇതിനെ ഒന്ന് മറികടക്കുവാൻ, എൻഡ്യൂർ ചെയ്യാനുള്ള ഒരു വഴി ദൈവം തുറക്കും. ആ ദൈവത്തിന്റെ ഒരു വാഗ്ദത്തമാണ്, ദൈവത്തിന്റെ ഒരു പ്രോമിസാണ്. അതായത് ഈ വചനം ഉപയോഗിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് എതിരുള്ള വ്യക്തികളോ നിങ്ങളെ അസ്വസ്ഥപ്പെടുന്ന ആൾക്കാരോ ആയിരിക്കും നിങ്ങളുടെ ചുറ്റിലും. പക്ഷെ അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചില ആൾക്കാർ കടന്നു വരും. നിങ്ങളുടെ വീട്ടിൽ തന്നെ പലരും നിങ്ങളെ കോർണർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചിലപ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കും, നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറമായിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് കടന്നു വരും. അങ്ങനെ ആരെങ്കിലും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. നിങ്ങൾ ഏത് അവസ്ഥയിലാണ് നിങ്ങളായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഒരു ഓഫീസിൽ ഒരു പർട്ടിക്കുലർ ക്യാബിനറ്റിന്റെ കീഴിൽ വർക്ക് ചെയ്യുമായിരിക്കും. അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എതിർക്കുന്ന ഒത്തിരി പേര് കാണും. പക്ഷെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഇതിനെ എൻഡ്യൂർ ചെയ്യുവാൻ ദൈവം ചില ആൾക്കാരെ ഒരുക്കും. അവർ നിങ്ങൾക്ക് സഹായം നൽകും. അവരുടെ പ്രസൻസ് തന്നെ നിങ്ങളെ സന്തോഷിപ്പിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ ഓവർകം ചെയ്യുവാൻ ദൈവം ഇത്തരത്തിൽ ചില പോക്കുവഴികൾ, ഇന്ന് ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുവാണെങ്കിൽ അതിനകത്ത് പുറത്തു വരുവാനൊരു പോക്കുവഴി ദൈവം തുറക്കും. ഇന്ന് നിങ്ങൾ അതേപോലത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം അല്ലേ? കർത്താവ് വഴി തുറക്കുന്നേ. കർത്താവെ, ഈ മക്കൾക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുന്നു. വീർപ്പുമുട്ടലിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ മക്കളുടെ ജീവിതത്തിലേക്ക് കർത്താവെ, അവിടുത്തെ വചനത്തിന്റെ വാഗ്ദത്തമാണല്ലോ, വചനത്തിലൂടെയുള്ള വാഗ്ദത്തമാണല്ലോ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരു അതിനെ എൻഡ്യൂർ ചെയ്യാൻ ഒരു പോക്കുവഴി തുറക്കും, ഒരു വാതിൽ തുറക്കും. ആ വാതിൽ ഈ മക്കളുടെ മുൻപിൽ തുറക്കപ്പെടട്ടെ. ഇവർക്ക് സഹായഹസ്തവുമായി മനുഷ്യർ ഇവരിലേക്ക് സഹായമായി കടന്നു വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചനത്തെ മുറുകെ പിടിക്കുന്ന മക്കൾ ഈ വചനത്തിന്റെ ഐശ്വര്യവും സന്തോഷവും ആ വചനത്തിന്റെ ശക്തിയും അവരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കട്ടെ. അത്ഭുതങ്ങൾ നടക്കട്ടെ. യേശുവിന്റെ സഹായഹസ്തങ്ങൾ ഈ മക്കളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തിലൂടെ അത് വെളിപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനത്തോട് ചേർന്ന് ജീവിക്കുവാനുള്ള കൃപ ഓരോ മക്കൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സാധിക്കുമെങ്കിൽ ഈ വചനം എടുത്തൊന്ന് വായിക്കുക, ഇത് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുക. നിശ്ചയമായും ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം വഴി തുറക്കും. God bless you.